തമസോ മാ. നീ വരുന്നുവോ, നീ വരുന്നുവോ, നെഞ്ചിൽ കുറുകീ പ്രാക്കൾ, കണ്ണിലാതിര നക്ഷത്രപ്പൂന്തെളി തെന്നലിൽ താളം. നൊന്തുറങ്ങിയ വീണക്കമ്പിയിൽ സ്വരമേളം, അന്തരാത്മാവിൽ ആനന്ദാമൃതത്തിരത്താളം, അന്തരാത്മാവിൽ ആനന്ദാമൃതത്തിരത്താളം. ഓർമ്മയിലോളങ്ങളിൽ തേങ്ങിടും മനസ്സിലെ താളമായി, താളം തെറ്റും താരാട്ടായവൻ വീണ്ടും വരവായി. നിലാവിൻ്റെ ഇടനാഴിയിൽ മൂകമിരുളും വഴിക്കണ്ണിൽ തെളിയാത്തിരിനാളം. നിലാവിൻ്റെ ഇടനാഴിയിൽ മൂകമിരുളും വഴിക്കണ്ണിൽ തെളിയാത്തിരിനാളം. ഇടറും മനസ്സിൻ്റെ തേങ്ങലായൊരു വിളി, മുറിവായി നിണം വാർന്ന കനവായി മറുവിളി. എവിടെ വെളിച്ചത്തിൻ തിരിവെട്ടമായി കാലമിരുളും കണ്ണിൽ കാണാ സ്വപ്നമായവൻ വീണ്ടും. ഉറക്കം ഞെട്ടി നെഞ്ചിൽ പിടയും കിളി, രാവിനഴലിൽ വിരഹത്തിൻ നോവുമായകലുന്നു. അരികിൽ നിലയില്ലാ കയങ്ങൾ കണ്ണീർ തടം തളരും മിഴികളിൽ നിഴലായവൻ വീണ്ടും. ഓർമ്മകൾ ഓർമ്മകൾ താളം തെറ്റുമോർമ്മകൾക്കങ്ങേ പുറത്തോണവെയിലൊളി പോലെ ഓടിമായുന്നു കാലം. നീ വരുന്നുവോ? നെഞ്ചിൽ കുറുകും കിനാക്കളെ വീണുറങ്ങുക, നോവായ അഗ്നിയായി ഉരുകുക.
നാളെകൾ നീളും വ്യഥ നീറുമോർമ്മകൾ നീന്തും ശാപസാഗരമധ്യം. നാളെകൾ നീളം വ്യഥ നീറുമോർമ്മകൾ നീന്തും ശാപസാഗരമധ്യം. താണ്ടുവാനിനി ദൂരം ഒരു കൈത്താങ്ങില്ലാതെ ഇടറും പാദം കണ്ണിൽ നരയ്ക്കും സൂര്യൻ മങ്ങിമറയും മായക്കാഴ്ച. ദൂരവേ പുകമഞ്ഞിൻ പടലം മദം പെയ്തരാവുകൾ കാലുഷ്യത്തിൻ മൃഗയാവിനോദങ്ങൾ ആരവങ്ങളിൽ ആർപ്പുവിളിയിൽ കൊലക്കത്തി പാളി വീണുലയുന്ന പാഴ്മരമാകും ജന്മം. ആരുടെ നിലവിളി, ആരുടെ കണ്ണീർ, നാളെ ആരുടെ ചോര? ആരുടെ നിലവിളി, ആരുടെ കണ്ണീർ, നാളെ ആരുടെ ചോര? കൊലച്ചിരിയിൽ പതയുന്നു ആരവം നിലയ്ക്കുമ്പോൾ ഒഴുകും കണ്ണീർ പുഴ നീന്തുവാൻ മൺകോലങ്ങൾ മാത്രമാണിനിയെങ്ങും. ആരവം നിലയ്ക്കുമ്പോൾ ഒഴുകും കണ്ണീർ പുഴ നീന്തുവാൻ മൺകോലങ്ങൾ മാത്രമാണിനിയെങ്ങും.